ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായ സമയത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇടുക. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും കീറിയതും അതിലേക്ക് ഇടുക. അതിനുശേഷം അര കഷ്ണം സവാള, ഒരു തക്കാളി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നന്നായി വഴഞ്ഞു വരുമ്പോൾ കുറച്ച് പുളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇടുക. മീൻ നന്നായി വെന്ത് വെട്ടി തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.